ഹായ്, എല്ലാവർക്കും Aami YouTube channel ഇലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ക്രിസ്ത്യാനോ റജി. ഇന്ന് മറ്റൊരു മനോഹരമായ വീഡിയോ ചെയ്യാൻ എന്നെ സഹായിച്ച എൻ്റെ തമ്പുരാന് നന്ദി. അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഓരോ ചേട്ടന്മാരെയും ചേച്ചിമാരെയും അനിയന്മാരെയും അനിയത്തിമാരെയും നമ്മുടെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കാണാൻ പോകുന്നത് കഫർനാമിൽ ഒരു സാബത്ത് ദിവസം ഒരു സിനഗോഗിൽ യേശു ഒരു പിശാച് ബാധിച്ച ഒരാളെ സുഖപ്പെടുത്തിയെന്ന് മത്തായിയുടെ സുവിശേഷം, മാർക്കോസ്, ലൂക്ക സുവിശേഷത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ സിനഗോഗിൽ വെച്ച് പിശാച് ബാധിച്ച ഒരാളെ സുഖപ്പെടുത്തിയ യേശു അതിനുശേഷം പത്രോസിന്റെ ഭവനത്തിൽ വരുമ്പോഴാണ് പത്രോസിന്റെ അമ്മായിയമ്മ സുഖമില്ലാതെ പനി ബാധിച്ച് കിടക്കുന്നതും യേശു സുഖപ്പെടുത്തുന്നതൊക്കെ. അപ്പൊ ഇതെല്ലാം കഫർനാമിലാണ്. അപ്പൊ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ആ സിനഗോഗാണ്. അതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് കാണണ്ടേ? ഇപ്പോൾ നമ്മൾ പോകുന്നത് പത്രോസിൻ്റെ ഭവനത്തിന് തൊട്ടടുത്തായിട്ട് ഒരു സിനഗോഗുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പത്രോസിൻ്റെ ഭവനം കാണിച്ചിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ പിശാച് ബാധിച്ച ഒരു വ്യക്തിനെ യേശു സുഖപ്പെടുത്തിയൊരു സിനഗോഗുണ്ട്. അത് പത്രോസിൻ്റെ ഭവനത്തിന് തൊട്ടടുത്തായിട്ടാണ്. അപ്പം നമ്മൾ ഇതെല്ലാം ഈ വലിയൊരു കാമ്പൗണ്ടിനുള്ളിലാണ്. അപ്പം നമ്മൾ മുൻപോട്ട് പോകുമ്പം ഇവിടെ ഒരു ഓഫീസുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു പത്ത് ശക്കൽ കൊടുത്തൊരു ടോക്കൺ മേടിച്ചിട്ട് നമുക്കത് കാണാനായിട്ട് മുൻപോട്ട് പോകേണ്ടത്. അപ്പം ഈ സിനഗോഗ് മത്തായിയുടെ സുവിശേഷത്തിലും മാർക്കോസ്, ലൂക്ക സുവിശേഷങ്ങളിലൊക്കെ ഈ സിനഗോഗിനെ കുറിച്ചും യേശു ഈ പിശാച് ബാധിച്ച ആളിനെ സുഖപ്പെടുത്തിയതെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് കാണുവാനായിട്ടാണ് ഈ ലോകത്തുള്ള ആൾക്കാരും എല്ലാം അത് കാണുവാനായിട്ട് വന്ന ഈ സ്ഥലത്ത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അങ്ങോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ വളരെ ആകാംക്ഷയോടുകൂടി ഞാൻ ഈ സിനഗോഗിൻ്റെ അടുത്തെത്തിയപ്പോഴത്തേക്കും ആ മരച്ചുവട്ടിൽ അല്ലാതെ സൈഡിലൊക്കെ ഒരുപാട് പേരിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് യേശുവിനെ കാണുവാനായിട്ട് വന്നതും യേശു അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ
Верхняя галерея женская.
ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതൊക്കെ വളരെ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം
То есть синагога — это еще и дом собрания, это еще и общинный дом.
ആ പുറം രാജ്യത്തു നിന്ന് വന്ന യൂറോപ്പ് രാജ്യങ്ങളിൽ മറ്റു യൂറോപ്പ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർക്ക്
Здесь решались вопросы жителей, да, не, не только молитвы.
അവരുടെ ഗൈഡ് വിശദീകരിച്ച് കൊടുക്കുന്നത് അതെല്ലാം വളരെ ആകാംക്ഷയോടുകൂടിയാണ് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്.
Вот. И самое главное, что эта, эта синагога построена из белого известняка, которого здесь вообще нет.
അപ്പം എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് അവരതെല്ലാം കണ്ണുകൊണ്ട് കണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്.
Потому это означает, что город хотел подчеркнуть свою важность и свою Как бы главенством другими еврейскими городами, ибо есть соседние города, где синагоги тоже большие и красивые, но они все из базальта.
ഈ സിനഗോഗിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് പത്രോസിൻ്റെ ഭവനത്തിലോട്ട് യേശു പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴാണ് പത്രോസിൻ്റെ അമ്മായിയമ്മ പനി ബാധിച്ച് കിടക്കുന്നതും യേശു സുഖപ്പെടുത്തിയതെല്ലാം ഈ സ്ഥലത്തൊക്കെയാണ്.
Привезенное сюда огромное количество белого базальта, строительство потрясающе дорогое красивое здание, говорит о том, что делать такие
പക്ഷെ കുറച്ചിപ്പുറം മാറിയിട്ടാണ്. ഇപ്പം നമുക്ക് ആ സിനഗോഗിൻ്റെ അകത്ത് കയറുന്നതിന് മുൻപായിട്ട് അവിടെ ഒരു കുറച്ചൊരു കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. അപ്പം നമ്മുടെ തമ്പുരാൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലങ്ങൾ, നമ്മുടെ തമ്പുരാൻ വന്നെത്തി പ്രസംഗിച്ച ആ സിനഗോഗ്, അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ടുള്ള ചരിത്രങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോഴും നമ്മൾ അത് എല്ലാം വായിച്ച് നോക്കിയിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറേണ്ടത്. അപ്പോൾ എൻ്റെ പൊന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഒരു സാബത്ത് ദിവസം ഒരു കൂനുള്ള സ്ത്രീയെ യേശു സുഖപ്പെടുത്തുന്നത്. അത് കാണുവാനായിട്ട് നമ്മൾ കുറച്ചും കൂടെ മുൻപോട്ട് വരികയാണ്. അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുവരിലും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യം ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടുകൊണ്ട് നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞാണ് കയറേണ്ടത്. അപ്പോൾ കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്ന സ്ഥലമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ. ഇവിടെയാണ് ഒരു സാബത്ത് ദിവസം ഒരു സിനഗോഗിൽ യേശു പഠിപ്പിച്ചു കൊണ്ടിരുന്നു എന്നുള്ളത് ബൈബിളിൽ സൂചിപ്പിക്കുന്നുണ്ട്. പതിനെട്ട് വർഷം ഒരു സ്ത്രീ, ദുരാത്മാവ് ബാധിച്ച ഒരു രോഗിണിയായ ഒരു സ്ത്രീ നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയി എന്നാണ് ബൈബിളിൽ പറയുന്നത്. ആ ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. യേശു ആ സ്ത്രീയെ ആ രോഗത്തിൽ നിന്ന് മോചിപ്പിച്ചത് ഇവിടെ വെച്ചാണ്. അവളുടെ മേൽ കൈകൾ വെച്ചത് ഇവിടെ വെച്ചാണ്. അവൾ അവിടെ നിന്ന് സുഖം പ്രാപിച്ചു എന്നൊക്കെ ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഉള്ളുരുകി നിങ്ങളുടെ ശാരീരിക വേദനകൾ, നിങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ നിങ്ങൾ ഹൃദയം കൊണ്ട് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ അത്ഭുതം ദൈവം നടത്തി തരട്ടെ. ഇപ്പം നമ്മളതിനകത്തൊക്കെ നിൽക്കുകയാണ്. യേശുവിൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലങ്ങൾ, ബാക്കിയുള്ള അവശേഷിക്കുന്ന ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ? അക്കാലത്ത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പത്രോസിൻ്റെ ഭവനം. ആ തൂണിൻ്റെയൊക്കെ ആ കാനം കണ്ട നമ്മളതൊക്കെ എല്ലാം പുറത്തൊക്കെ ഇറങ്ങി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആ കഫർനാമാണ് കേട്ടോ ഇത്, കഫർനാമാണിത്.
ഇതൊക്കെ കാണാനായിട്ടുള്ള ഭാഗ്യമുണ്ടല്ലോ അല്ലേ? അപ്പം നമുക്കൊന്നുകൂടെ അകത്തോട്ട് കയറാം. ആ തൂണിൻ്റെയൊക്കെ കാണാം. കാര്യം നമ്മുടെ തമ്പുരാൻ വന്ന സ്ഥലം, അതൊക്കെ ഇന്നും ബാക്കി അവശേഷിക്കുന്നുണ്ടല്ലോ. ഇന്നും ഇതൊക്കെ നമ്മെപ്പോലെയുള്ളവർക്ക് കാണുവാനായിട്ടും ദൈവമൊക്കെ അത് ഇന്ന് നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ.
Когда-нибудь и наши, мы тоже когда-нибудь станем такой.
ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറഞ്ഞത്. അപ്പം നമ്മൾ പുറത്തോട്ടിറങ്ങുകയാണ്. കണ്ടല്ലേ, പത്രോസിൻ്റെ വീടാണ് നമ്മൾ ആ നേരത്തെ കണ്ടത്. അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പൊന്നു പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടട്ടെ. അപ്പോൾ ഇത് നിങ്ങൾ കൂട്ടുകാരിലേക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.